എട്ട് ടീമുമായി കേരള സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെത്തിയ ഒരു ആശാനും ആശാന്റെ പിള്ളേരും ഉണ്ട്. അപ്പൊ നമുക്ക് ആശാനോട് തന്നെ കുറെ വിശേഷങ്ങളൊക്കെ ചോദിച്ചാലേ. ആശാൻ, എങ്ങനെ ഉണ്ടായിരുന്നു കലോത്സവം?
കലോത്സവം പൊളിയല്ലേ? കലോത്സവം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഒരു പ്രകടനം തന്നെയല്ലേ നടക്കണത്.
പിള്ളേരൊക്കെ എങ്ങനെയുണ്ട്?
ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമല്ലേ നമ്മളുടെ കേരളത്തിലെ കലോത്സവം. അപ്പോൾ കുട്ടികളുടെ ഒപ്പം നമ്മൾക്കും ഒരേ വർഷം നമ്മൾ വളരെ സന്തോഷം പങ്കുവെക്കാം.
ആശാൻ മൊത്തം എത്ര ടീമുണ്ട് ആശാന്റെ പിള്ളേര്?
എനിക്ക് അറുപത്തിരണ്ടാമത് കലാ സ്റ്റേറ്റ് കലോത്സവം ഈ കൊല്ലം ജില്ലയിൽ നടക്കുമ്പോൾ എനിക്കിവിടെ എട്ട് ജില്ലയിൽ നിന്ന് എട്ട് ടീമുണ്ട് എച്ച് എസിലെ ഹൈ സ്കൂളിലെ.
ചവിട്ട്. ഇതെന്താണ് ഇത് ടീം എന്തായിരുന്നു ഇപ്പം?
ഇത് തിരുവനന്തപുരം മൗണ്ട് മൗണ്ട് കാർമലല്ലേ, മൗണ്ട് കാർമലിലെ കുട്ടികളാണ്.
ദൈവപുത്രൻ ഭൂമിയിൽ അവതരിച്ചുവെന്ന് നരകാധിപൻ ഹേറോദേസിന്റെ മനസ്സിൽ പ്രവേശിച്ച് കുഞ്ഞിനെ വകവരുത്തുവാൻ പദ്ധതിയിടുന്നു.
ഇവരുടെ തീം ജൂലിയസ് സീസറാണ്. യു ടു ബ്രൂട്ടസ്, ചതി കൂട്ടുകാരനെ ചതിച്ചു കൊല്ലുന്നു, അതാണ് ഇവരുടെ തീം.
ദുഷ്ടനായി മാറിയ ഹേറോദേസ് മന്ത്രിയെ വരുത്തി ലോകരക്ഷകന്റെ ജനനം
ഏതൊക്കെ ജില്ലയിലുള്ള കുട്ടികളുണ്ടായിരുന്നു?
തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, കോട്ടയം, ഇടുക്കി, പാലക്കാട്, ആലത്തൂർ, കോഴിക്കോട്.
എവിടെയെന്ന് ആരായുന്നു. കുഞ്ഞിനെ കണ്ടെത്തി വകവരുത്തുവാൻ കൽപ്പനയിടുന്നു.
ആലത്തൂർ എന്ന് പറഞ്ഞാൽ സോറി, പാലക്കാട്, പാലക്കാട് ജില്ല ആലത്തൂർ. ജൂണിൽ സ്കൂളിൽ ഓപ്പൺ ഓപ്പണിംഗ് ആകുമ്പോൾ തന്നെ അതിൻ്റെ ഒരാഴ്ച വരെ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അതിൻ്റെ സെലക്ഷൻ തുടങ്ങി. അന്ന് തുടങ്ങി കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ്.
അന്ന് തുടങ്ങിയ അന്ന് തുടങ്ങിയ ചവിട്ടാണ് അല്ലേ?
സ്റ്റെപ്പുകൾ പഠിച്ച് പഠിച്ച് ചവിട്ടുനാടകം പഠിക്കുന്നത് രണ്ട് ഒന്നര വർഷം രണ്ട് വർഷം കൊണ്ടാണ് ചവിട്ടുനാടകം പഠിച്ച് തീർത്തത്. അപ്പോൾ പക്ഷെ അത്രയും അന്നത്തെ കാലത്ത് അത്രയും വേണ്ട വേണം വേണം. ഇന്നതല്ല, കുട്ടികൾക്ക് പെട്ടെന്ന് എല്ലാം ക്യാച്ചായാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് ഇവർ നല്ല അത്യാവശ്യം എല്ലാ സ്റ്റെപ്പുകളും, പിന്നെ ഒരു ഇരുപത് മിനിറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു അവതരണം ശരിയല്ല, ഒരു രണ്ട് ഒരു മണിക്കൂറൊന്നും അവർക്ക് അവതരിപ്പിക്കാൻ പറ്റൂലല്ലോ, മത്സരമല്ലോ.